ഇതിനകത്ത് ഇനി വലിഞ്ഞു കയറി ഉറുമ്പും കടിച്ച് നമ്മളെ സ്റ്റാർ കെട്ടണോടി.
സ്റ്റാർ കെട്ടണം മണ്ടയ്ക്ക്.
ഇതിനകത്ത് ഇനി കയറി നെഞ്ചൊരച്ച് വീണ്.
ആഹാ, നിങ്ങൾ ഇതുവരെ സ്റ്റാർ ഒന്നും കിട്ടിയില്ലയോ? ക്രിസ്മസ് കഴിയാറായി.
എടി, ഇത് കിളിക്കൂടിരിക്കുന്ന മേളില്.
നിങ്ങൾ അതിനകത്ത് കയറി മുട്ടയൊന്നും ഇടണ്ട, സ്റ്റാർ അങ്ങോട്ട് ഇട്ടാൽ മതി. ഇതുപോലൊരു ഉഴപ്പ്.
ഏ എന്നെ
ആ, നിങ്ങൾ കൊഞ്ഞാണ് കളി സ്റ്റാർ കിട്ടുന്നുണ്ടോ അങ്ങോട്ട്?
എന്നെ കൂടുതൽ കെട്ടാൻ പഠിപ്പിക്കണ്ട.
നിങ്ങളൊന്നും സ്റ്റാർ കിട്ടും എങ്ങനെങ്കിലും.
എടി, യൂട്യൂബിനകത്തൊരു സാധനം കണ്ട്. ആ യൂട്യൂബിനകത്ത് കാണിച്ചേക്കുന്ന വരുന്നതെന്നറിയോ? ഒരു കയർ ഇങ്ങനെ ചുറ്റി അങ്ങോട്ട് മേളോട്ടിടും. നമ്മൾ അത് കയറി മേളിൽ ലോക്കാവും. നമ്മൾ ചാടി ഇതിൻ്റെ മേളിൽ കയറേണ്ട കാര്യമൊന്നുമില്ല. ആ കയർ വഴി നേരെ സ്റ്റാറും കയറും. ടൂൾ എടുത്തിട്ടിട്ട് കയറിയാലോ
നിങ്ങൾ എങ്ങനെങ്കിലും ഒന്ന് കെട്ടുക സ്റ്റാർ.
അത് നടക്കത്തുള്ളൂ.
നിങ്ങളപ്പോൾ സ്റ്റാർ കിട്ടുന്നില്ലയോ?
ഞാനേ സ്റ്റൂൾ എടുത്തോണ്ട് വന്നിട്ടില്ല, ഞാൻ അന്നേരം കാണിച്ചു തരാം. കെട്ടി ഇന്ന് നീ കെട്ടി ഇങ്ങനെ ഓരോന്ന് നോക്കി കണ്ടോങ്ങ് ചെയ്ത് തന്നാ മതി.
പോടോ.
ഓക്കേ. ഇതെന്താടാ കുഞ്ഞുട്ടാ ഇത്?
കിളിക്കൂട്.
കിളിക്കൂടല്ലടാ, പുൽക്കൂട്.
പുലിക്കൂട്.
ആ പുൽക്കൂട്. അപ്പൊ ഇന്ന് വൈകിട്ട് പപ്പാഞ്ഞി വരും.
സെൽഫി എടുക്കും.
നീ സെൽഫി എടുക്കും പപ്പാഞ്ഞിയുടെ കൂടെ? അപ്പൊ അങ്ങ് സെൽഫി എടുക്കാം. കരോള്, ഇത് കരോളുകാരെ കാണണ്ടേ? ഏ,
ക്രിസ്മസ് പാപ്പാനി കണ്ടേ?
പപ്പാഞ്ഞിയെ കാണണ്ടേ? ഏ, ആ അപ്പൊ വൈകിട്ട് വരും. നമ്മൾ ക്രിസ്മസ് അടിച്ച് പൊളിക്കും. ഓക്കെ.
ഇത് നമ്മുടെ മറ്റേ ഇറ്റലിക്കാരൻ അച്ചായൻ്റെ വീടാ. ഇവിടെ നല്ലപോലെ കൊട്ടിപ്പാടിയാൽ നല്ല പൈസ കിട്ടും, മനസ്സിലായോ?
എവിടെ? ഞാൻ വരത്തില്ല അങ്ങോട്ട്.
അത് പിന്നെ ഇയാളെ ഞങ്ങൾ തൊഴുത്തോണ്ട് പോകാൻ അങ്ങോട്ട്.
എടാ അതല്ലെന്ന്, ഇവിടുത്തെ അങ്ങേരെ ഈ വള വെച്ച് മൂക്കിടിച്ച് പറിച്ചത്.
പിന്നെ എന്തിന്
എടാ കഴിഞ്ഞ വർഷം ജനുഷ്യർ വെച്ച് വഴക്കുണ്ടായി ഓർക്കുന്നില്ലയോ? അന്നേരം അങ്ങാടെ മൂക്കിന് ഈ വള വെച്ച് ഇടിച്ചത്. അങ്ങോട്ട് ചെറിയ ഇടി കിട്ടും എല്ലാത്തിനും. ഞാൻ ഇല്ല, നീ പോ.
പരിപാടി? ഇപ്പം നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് മാസ്ക് എടുത്ത് മൂടിക്കഴിഞ്ഞാൽ പിന്നെ നീ ആണെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ലല്ലോ.
അറിയത്തില്ലേ?
മാസ്ക് എടുത്ത് കൊച്ചാ ഇവൻ്റെ പേര് വിളിക്കായിരുന്നാൽ മതിയല്ലോ.
ആ എന്നാ കുഴപ്പമില്ല.
പേര് വിളിക്കായിരുന്നാൽ മതി. ആരും എൻ്റെ പേര് വിളിക്കല്ലോ, പെറ്റ അളയ്ക്കുമല്ലോ, അറിയത്തില്ല.
ആ എന്നാ വാടാ.
ആ ബിജുവേ, അത് വിളിക്കല്ലേ, പേര് വിളിക്കല്ലേ.
ആ എന്തോ?
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും
എടാ അയ്യോ ബിജു, എടേ അച്ചാനെ വിളിച്ചടി, ഇവൻ എന്നെ ജംഗ്ഷനിലിട്ട് ഇടിച്ചാണെടാ.
അയ്യോ അയ്യോ അടിക്കല്ലേ. Happy Christmas, happy Christmas.
Happy Christmas ഒക്കെ ഓക്കെ, ക്രിസ്മസ് കഴിഞ്ഞോണ്ട് നിന്നെ ഞാൻ എടുത്തോളാം. എടാ പോടാ,
വാടാ വാടാ, ഓടിക്കോടാ. ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ.
പോടാ.
ആ കൊട്ട് കേൾക്കുന്നു, കൊട്ട് കേൾക്കുന്നു. അവര് വരുന്നുണ്ട്.
ക്രിസ്മസ് പപ്പ വരുമോ?
ക്രിസ്മസ് പാപ്പ വരും, രണ്ടുപേർക്ക് സമ്മാനമൊക്കെ തരും, കുറെ ചോക്ലേറ്റ് ഒക്കെ തരും.
അത് വാങ്ങി.
ആ അവിടെ അത് സൗണ്ട് കേൾക്കുന്നേ, സൗണ്ട് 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 കേൾക്കുന്നു. ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ അവര് അവരവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവരവിടെ നിന്ന് ഇറങ്ങി, അവരവിടെ നിന്ന് ഇറങ്ങിയടി. ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. അവര് വന്ന്, അവര് വന്ന് കരകളെ ഡേ അവര് വന്നു. ക്രിസ്മസ് പാപ്പ വന്നു. ദേ ദേ ക്രിസ്മസ് പാപ്പയുടെ കൊടുക്കണം കേട്ടോ. അവര് വരുമ്പോ ക്രിസ്മസ് പാപ്പ കൈ വെച്ച് കൊടുക്കണം, അപ്പൊ ചോക്ലേറ്റ് തരും.
നിങ്ങൾ എന്നാ തള്ളാൻ അങ്ങോട്ട് കയറി പോകുന്നത്?
പിന്നെ അവിടെ പോയി പിന്നെ പൈസ വേണ്ടേ?
ഇവിടെ അവനൊരു ജോലിക്കും കുളിക്കുമ്പോൾ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്നവൻ്റെ അടുത്ത് ഡ്രം സെറ്റും തല്ലിപ്പിടിച്ച് തൊണ്ടാളെ എന്നാ ഉണ്ടാക്കത്തില്ല. ഇങ്ങോട്ട് വല്ലതും പോകുന്നത് വേറെ പണിയില്ല.
പൈസ ഇല്ലേ അവിടെ?
അവിടെ ഒരു പൊക്കത്തെല്ലാം കിട്ടത്തില്ല. ഇങ്ങോട്ട് പറ.
പോകാം.
ഇല്ല പിന്നെ വാ.
അച്ചാച്ചി നമ്മുടെ വീട്ടിലെന്താ കരോള് വരാത്ത?
അവരത് പോയതല്ല, അവര് വരും, വരും മോളെ.
അച്ചാച്ചി ഇതുകൊണ്ടൊരു ഗിഫ്റ്റ്.
ഏ വാടാ, ഇത് എവിടുന്നാ? എടി സന്ധ്യേ, ഇത് കണ്ടോ?
ആ വരുവാ.
എടി ഡേ,
ആ
എന്തുവാ ഇത്?
എടി എടി, ഇത് ആരെടി ഇത് ഇവിടെ കൊണ്ട് വെച്ചത്?
ആരാ?
എടി, അവന്മാര് നമ്മുടെ വീട്ടിൽ കയറാതെ പോയില്ലേ? ആ വിഷമം തീർക്കാൻ വേണ്ടി ദൈവം തന്നാ നമുക്ക് ഈ സമ്മാനം.
ദൈവം ഒന്നും വെച്ച ഗിഫ്റ്റ് അല്ല. നമ്മൾ ഇത്രയും വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്ന ഏതെങ്കിലും ഒരു കരോളുകാർ നമുക്ക് ഈ ഗിഫ്റ്റ് കൊണ്ടു തന്നിട്ടുണ്ടോ?
അതില്ല.
ചിട്ടി പൈസ കിട്ടിയപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ സങ്കടപ്പെണ്ടെന്ന് വെച്ച് ഞാനല്ലേ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് ഗിഫ്റ്റ്.
നീ മേടിച്ച ഗിഫ്റ്റാണോ?
ആ.
അപ്പൊ ദൈവമല്ലേ?
ദൈവമൊന്നുമല്ല.
എന്നാലും ദൈവം തന്ന ഗിഫ്റ്റടി.
അതെങ്ങനെ?
നീ അല്ലേടി എൻ്റെ ദൈവം.
അച്ചാച്ചി, രണ്ട് പാപ്പാഞ്ഞി.